നമസ്കാരം. ഒരു സോപ്പ് വാങ്ങി തരുമോ എന്ന് ചോദിച്ച യാചകനായ വയോധികനെ പോലീസുകാരൻ തന്നെ കുളിപ്പിച്ചു. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലെ ട്രാഫിക് പോലീസുകാരനും പൂവാർ വിരാലി സ്വദേശിയുമായ എസ് ബി ഷൈജുവിന് ജനത്തിന്റെ ബിഗ് സല്യൂട്ട്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. പൊരിവെയിലത്തുനിന്ന് ഗതാഗതം നിയന്ത്രിക്കുന്നതിനിടെയാണ് വളരെ പതുക്കെ നടന്നു വരികയായിരുന്ന വയോധികനെ ഷൈജു കാണുന്നത്. ഡ്യൂട്ടി അവസാനിച്ചതിനാൽ തിരികെ സ്റ്റേഷനിലേക്ക് മടങ്ങുന്നതിനിടെ വയോധികന്റെ സമീപത്ത് ചെന്ന് റോഡ് മുറിച്ച് കടക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ മറുപടി കുളിക്കാൻ ഒരു സോപ്പ് വാങ്ങി തരാമോ എന്നതായിരുന്നു. പിന്നാലെ വയോധികൻ നാണയത്തുട്ടുകൾ ഷൈജുവിന് നേരെ നീട്ടി. ഇതോടെയാണ് വയോധികൻ കുളിക്കാൻ ആഗ്രഹിക്കുന്നതായി ഷൈജുവിന് മനസ്സിലായത്. സമീപത്തെ ഇടവഴിയിൽ നിന്ന് കുളിക്കാൻ സൗകര്യമൊരുക്കി കൊടുത്തു. എൺപത് വയസ്സോളമുള്ള അദ്ദേഹത്തിന് കപ്പിൽ വെള്ളം കോരി കുളിക്കാനുള്ള ത്രാണിയില്ലെന്ന് മനസ്സിലാക്കിയ ഷൈജു മറ്റൊന്നും ആലോചിക്കാതെ അദ്ദേഹത്തെ സോപ്പ് തേപ്പിച്ച് നന്നായി കുളിപ്പിച്ചു. കണ്ടുനിന്ന ചിലർ വാങ്ങിക്കൊടുത്ത തോർത്തുമുണ്ട് ഉപയോഗിച്ച് തോർത്തി ശരീരവും തുടച്ച് വൃത്തിയാക്കി. കുറച്ച് പുതിയ വസ്ത്രങ്ങളും പണവും നൽകിയാണ് വയോധികനെ യാത്രയാക്കിയത്. തമിഴ് ചുവയിൽ സംസാരിക്കുന്ന വയോധികൻ കടവരാന്തയിലും മറ്റുമായി അന്തിയുറങ്ങുന്നതെന്ന് അറിയാൻ കഴിഞ്ഞതായി ഷൈജു പറഞ്ഞു. പ്രായാധിക്യം കാരണം കടുത്ത അവശത നേരിടുന്നുണ്ട്. തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ചെയ്തു എന്ന് ഷൈജു പറഞ്ഞു. ഷൈജു വയോധികനെ കുളിപ്പിക്കുന്ന ആരോ ക്ലിക്ക് ചെയ്ത ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗമാണ്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് നിരവധി പേരാണ് കൈയടിച്ചും ആശംസകൾ നേർന്നും രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.